Welcome to അച്ചായത്തിസ്സ്. അച്ചായത്തീസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചെങ്കോട്ടയാണ്. ഡൽഹിയുടെ അഭിമാനമായിട്ടുള്ള ചെങ്കോട്ടയാണ് നിങ്ങൾ കാണുന്നത്. ഇന്ന് നമുക്ക് ചെങ്കോട്ടയുടെ ചരിത്രം കേട്ടാലോ? ഇന്നത്തെ ഇന്ത്യയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും എല്ലാം ഉൾപ്പെട്ട ഒരു വലിയൊരു പ്രദേശമായിരുന്നു മുഗൾ സാമ്രാജ്യം എന്ന് പറയുന്നത്. ബാബറും അക്ബറും ജഹാംഗീറുമെല്ലാം വിസ്തൃതമാക്കിയ വിശാലമായ സമ്പന്നമായ ഒരു രാജ്യത്തിന്റെ രാജാവായാണ് ഷാജഹാൻ അവരോധിക്കപ്പെടുന്നത് 1627-ലാണ്. ആ സമയം മുതലാണ് ചെങ്കോട്ടയുടെ കഥ തുടങ്ങുന്നത്. ചെങ്കോട്ട എന്ന് പറയുന്നത് ഇന്ത്യക്ക് എന്നും ഒരു അഭിമാന സ്തംഭം തന്നെയാണ്. 1947 ഓഗസ്റ്റ് 15 അർദ്ധരാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യമാകുന്നു. ആ സമയം മുതൽ ഇങ്ങോട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി എല്ലാ സ്വാതന്ത്ര്യദിനത്തിനും ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ഈ ചെങ്കോട്ടയുടെ മുകളിൽ നിന്നുകൊണ്ടാണ്. 2007-ൽ ചെങ്കോട്ട യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലും ഇടം പിടിച്ചു. എല്ലാ സ്വാതന്ത്ര്യദിനത്തിലും ദേശീയ പതാക ഉയർത്തി പരേഡ് നടത്തുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് ലാഹോറി ഗേറ്റ്. ചെങ്കോട്ടയുടെ പ്രധാന കവാടമാണ് ഈ കാണുന്നത്. ഇതുപോലെ മറ്റൊരു ഗേറ്റ് കൂടെയുണ്ട് ചെങ്കോട്ടയ്ക്ക്. അതിന്റെ പേരാണ് ഡൽഹി ഗേറ്റ്. ഈ രണ്ട് ഗേറ്റുകളാണ് ചെങ്കോട്ടയ്ക്ക് പ്രധാനമായിട്ടുള്ളത്. സൗന്ദര്യത്തിന്റെ ആരാധകനായ ഷാജഹാൻ ചക്രവർത്തി, അങ്ങനെയുള്ള ഷാജഹാന്റെ കയ്യിലേക്ക് വിശാലമായ സമ്പന്നമായ ഒരു രാജ്യം കിട്ടുമ്പോൾ ഷാജഹാന് തോന്നാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതുവരെ മുഗൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ആഗ്രയായിരുന്നു. എന്നാൽ ഷാജഹാന് ഒരു ആഗ്രഹം തോന്നി, ഡൽഹിയിൽ തന്റെ പേരിൽ തന്റെ സാമ്രാജ്യത്തിന് അതിമനോഹരമായൊരു തലസ്ഥാന നഗരം പണിയണമെന്ന്. അതിന് പേരായിട്ട് ഷാജഹാൻ കണ്ടത് ഷാജഹാൻ ആബാദ് എന്നാണ്. ഈ ഷാജഹാനാബാദ് എന്നുള്ളത് ഇന്നത്തെ പുരാന ഡൽഹിയുടെ ഭാഗമായിട്ടുള്ളതാണ്. അങ്ങനെ ഏതാണ്ട് 9 വർഷത്തെ തൊഴിലാളികളുടെ കഠിന പ്രയത്നം കൊണ്ട് 1648-ൽ 350 വർഷം കൊണ്ടാണ് ഈ കോട്ടയുടെ പണി തീരുന്നത്. ഷാജഹാന് നിർബന്ധമായിരുന്നു തന്റെ കോട്ട ഇതുവരെ കണ്ടിട്ടുള്ളതിലും വെച്ച് ഏറ്റവും വ്യത്യസ്തമായിരിക്കണമെന്ന്. ഈ നേരെ കാണുന്ന കെട്ടിടത്തിന്റെ പേരാണ് ദിവാനെ ആം. ഇവിടെയാണ് രാജാവ് സാധാരണക്കാരുടെ പ്രശ്നങ്ങളെല്ലാം കേൾക്കാനായിട്ട് ഇരിക്കുന്ന സ്ഥലം. ഈ കാണുന്ന സിംഹാസനത്തിലാണ് ഷാജഹാൻ എന്ന് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കാനായിട്ട് ഇരുന്നിട്ടുള്ളത്. കോട്ടകൾക്കുള്ളിലുള്ള ഇത്തരത്തിലുള്ള മനോഹരമായ ഉദ്യാനങ്ങൾ മുഗൾ ഭരണകാലത്തുണ്ടാക്കിയ ഒരു കോട്ടകളുടെയൊക്കെ പ്രത്യേകതയാണ്. ചെങ്കോട്ടയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye.